സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഹാസ്യ നടനുള്ള ടെലിവിഷൻ അവാർഡ് നേടിയ വൈക്കം ഭാസിയ്ക്ക് ചേർത്തല കലാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
ടെലിവിഷൻ രംഗത്ത് സത്യത്തിൽ മിമിക്രിക്കാർക്ക് ഇന്നിപ്പോൾ ഭാസിക്ക് അവാർഡ് കിട്ടിയിരിക്കുന്ന ടെലിവിഷൻ മേഖലയിലെ ഏറ്റവും മികച്ച ഹാസ്യനടന്റെ അവാർഡാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ ഈ എഴുത്തച്ഛൻ നമ്മുടെ അക്ഷരം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ പോലെ ഈ കോമഡി താരങ്ങൾക്കും മിമിക്രി താരങ്ങൾക്കും മിനി സ്ക്രീനിൽ സ്പേസ് ഉണ്ടെന്ന് കാണിച്ചത് ആദ്യത്തെ ആൾ പ്രസാദേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ആദ്യത്തെ ബഹുമാനം കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ സുനീഷ് നമുക്ക് ഗംഭീരമായിട്ട് ആദ്യത്തെ സിനിമ കഴിഞ്ഞു അല്ലേ? മോഹൻലാൽ പേരിൽ സിനിമ വന്നു, നല്ല ഹിറ്റായിരുന്നു. എനിക്ക് അഭിനയിക്കാൻ ചാൻസ് തന്നില്ല എന്നുള്ള ഒറ്റ ദുഃഖമേ എനിക്കുള്ളൂ. അടുത്ത അടുത്ത സിനിമ വന്നു പൊറോട്ട നാടകം, അതിലും എനിക്ക് ചാൻസ് തന്നില്ല എന്ന് ദുഃഖമേ ഉള്ളൂ. അപ്പം അടുത്ത സിനിമയെങ്കിലും വരുമ്പോൾ എനിക്കതിൽ അഭിനയിക്കാൻ യോഗ്യതയുള്ള ഒരു ആളായിട്ട് ഞാൻ എന്നെ സ്വയം മാറ്റാനുള്ള ശ്രമത്തിലാണ്. കാരണം അവർക്ക് മാത്രം തോന്നിയാൽ പോരല്ലോ, എനിക്കും യോഗ്യത വേണ്ടേ അവരുടെ സിനിമയിൽ അഭിനയിക്കാൻ. അപ്പം അതിന് പറ്റുന്ന രീതിയിൽ എന്നെ മനനം ചെയ്തെടുക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഒപ്പം ഒപ്പം ഞാൻ പറഞ്ഞല്ലോ അനൂപ്, കാരണം അതൊക്കെ വലിയ വലിയ, കാരണം ഇതേ ഇത് വെറുതെ ഭാഷയിലോ വാക്കുകളിലോ വെറുതെ വാചകങ്ങളിലോ മൈക്കിൻ്റെ മുമ്പിൽ സംസാരിക്കാൻ വേണ്ടി സംസാരിക്കുന്നതല്ല. അതിനപ്പുറത്തോട്ട് നമുക്ക് എവിടെ വെച്ച് കാണുമ്പോഴും നമുക്കൊന്ന് വഴിയിലൊന്ന് വണ്ടി ഇടിച്ച് കിടന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ലോകം നമ്മളെ വല്ലാണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ലോകമാണ്. ഞാൻ നേരെ ഫഹദ് ഫാസിൽ അവാർഡ് വാങ്ങിക്കാതെ പോകുന്നു. അദ്ദേഹത്തിനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ജനിച്ചു വീണ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേര് പറഞ്ഞിട്ടുണ്ടായ ചില രാഷ്ട്രീയ ചേരിതിരിവുകളുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവാർഡ് വാങ്ങിക്കാതെ പോയത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരു വണ്ടി ഇടിച്ച് നമ്മൾ ഈ റോഡിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് രക്തം തരാൻ ഓടി വരുന്നവൻ ഏത് ജാതിക്കാരനായ നമുക്കെന്താ, ഏത് മതസ്ഥനായ നമുക്കെന്താ? ആരെങ്കിലും നമ്മളെ ഇടിച്ച് കിടക്കുന്ന അവൻ്റെ ജാതി എന്താന്ന് നോക്കിയിട്ട് അതിൽ വെച്ച് രക്തം കൊടുക്കാൻ ആരെങ്കിലും പറയോ? അവിടെ മനുഷ്യത്വമാണ് വേണ്ടത്. ആ മനുഷ്യത്വത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് അത്. ചേർത്തലയിലുണ്ട്, ആ സംഘാടകരിലുണ്ട്, നിങ്ങളിലുണ്ട്. നിങ്ങളെയും കൂടെ അഭിനന്ദിക്കുകയാണ്. കാര്യം എന്തറിയോ, നമ്മൾ ഏറ്റവും പിശുക്ക് കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? മറ്റുള്ളവരെ അംഗീകരിക്കാനാണ്. ഇവിടെ ഒരാളെ ആദരിക്കുക, അത് കാണാൻ നിങ്ങൾ വന്നിരിക്കാൻ നിങ്ങളുടെ മനസ്സ് വളരെ വലുതല്ലേ. നിങ്ങളെ ഞാൻ മനസ്സ് തുറന്ന് തന്നെ അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഹാസ്യ നടനുള്ള ടെലിവിഷൻ അവാർഡ് വൈക്കം ഭാസിക്കാണ് ലഭിച്ചത്. ചേർത്തല കലാകൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ആദരം സംഘടിപ്പിച്ചത്. ആദര സമ്മേളനം ചലച്ചിത്ര താരം ജയൻ ചേർത്തല ഉദ്ഘാടനം ചെയ്തു. ചേർത്തല കലാകൂട്ടായ്മ പ്രസിഡന്റ് ജയൻ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കലാകൂട്ടായ്മ സെക്രട്ടറി സന്തോഷ് തണ്ണീർമുക്കം സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മുത്തുരാജ് നന്ദിയും പറഞ്ഞു. സിനിമ ടി വി താരം സാജൻ പള്ളൂത്തി ആദര സമർപ്പണം നിർവഹിച്ചു. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. സിനിമ ടി വി താരങ്ങളായ കെ എസ് പ്രസാദ്, അനൂപ് ചന്ദ്രൻ, സുനീഷ് വാരനാട്, അനിൽ മാടയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
എൻ്റെ ജീവിതയാത്രയിൽ എനിക്ക് മാത്രം ഭക്ഷണം കഴിച്ചാൽ വളരണമെന്ന് ആഗ്രഹിച്ച് ഭക്ഷണം കഴിച്ചതുകൊണ്ടല്ല ഞാൻ ഞാൻ ഭക്ഷണം കഴിച്ചാൽ ഞാൻ വളരും. പക്ഷെ എന്നെ ജനിപ്പിച്ച എൻ്റെ അമ്മയ്ക്കും അതിന് സാക്ഷിയായി എൻ്റെ അച്ഛനുമൊക്കെ സന്തോഷം കിട്ടണമെങ്കിൽ ഞാൻ അവർക്കും കൂടി ഭക്ഷണം കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഷെയർ ചെയ്ത് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും അത്തരത്തിലുള്ളൊരു ചിന്തയുണ്ട്. ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അവസരങ്ങൾ എന്നെ തേടി കൂടുതൽ വന്നില്ല എങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വമൊക്കെ എനിക്കുള്ളതാണ്. എനിക്ക് അത്രയ്ക്കും വലിയ ആവശ്യക്കാരൻ്റെ ആവശ്യങ്ങളിലൊന്നാണ് ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. എനിക്ക് എത്രത്തോളം വളർന്നാൽ മതി എന്നെനിക്ക് തോന്നിയത് കൊണ്ടും ഇനി അപ്പുറത്തേക്ക് പോകുമ്പോൾ ചില പരിക്കുകൾ ചില വീട്ടുകാർക്ക് പറ്റും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ വീട്ടിലേക്ക് ഒതുങ്ങിയത് കൊണ്ടാണ് ചാൻസുകളൊക്കെ കുറേ പോയത്. എങ്കിലും എൻ്റെ ജീവിതയാത്രയുടെ വഴികളിൽ ഞാൻ കണ്ടത്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലല്ല ഞാൻ പഠിച്ചത്, ഞാൻ മലയാളം മീഡിയം സ്കൂളിലാണ്. അവിടെ ഭക്ഷണം കിട്ടുമെന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നെ കൊണ്ട് അവിടെ ആക്കിയത്. അത് വീടിനടുത്ത്. അങ്ങനെ ട്യൂഷന് പോകാനോ പഠിപ്പിക്കാനോ ഒന്നിനും ഒരു കഴിവില്ലാതിരുന്നൊരു നല്ല മണ്ണാണ് പള്ളുരുത്തി മണ്ണ്. നിരവധി കലാകാരന്മാരെ കൊണ്ട് സമ്പന്നമായ മണ്ണ്. മിമിക്രി എന്ന കല മിമിക്സ് പരേഡ് ആകുന്നതിന് മുമ്പ് രണ്ടുപേർ ചേർന്ന മത്സരത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണ്. അത് കഴിഞ്ഞിട്ടാണ് മിമിക്സ് പരേഡ് എന്നൊരു കല വീണ്ടും അവിടെ അൻപത്തിരണ്ട് കഴിഞ്ഞിട്ട് ഉയർന്നു പൊങ്ങുന്നത്. അതും എൻ്റെ മണ്ണ്.